അക്ഷരമുറ്റത്തേക്ക് പിച്ചവച്ചെത്തിയത് നിരവധി കുരുന്നുകൾ. പതാരം santhinikethanam സെൻട്രൽ സ്ക്കൂളിലെ LKG പ്രവേശനോത്സവം വർണ്ണാഭം. മഴ മാറി നിന്ന പകലിൽ അറിവിന്റെ ആദ്യാക്ഷരം നുണയാൻ കുരുന്നുകൾ അക്ഷരമുറ്റത്തെത്തി. ചിലർക്ക് പുതുലോകം വിസ്മയമായപ്പോൾ മറ്റു ചില കുട്ടികൾ കരഞ്ഞു. പിന്നീട് ഭയം കൗതുകമായി. സ്കൂൾ ജീവിതത്തിന്റെ ആദ്യ ദിനം ഒടുവിൽ അവർ ആഘോഷമാക്കി. പതാരം santhinikethanam സെൻട്രൽ സ്കൂളിൽ നടന്ന LKG പ്രവേശനോത്സവമാണ് വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷകർത്താക്കൾക്കും കൗതുകമായത്. ഹാപ്പി കിഡ്സ് എന്ന പേരിൽ നടത്തിയ പ്രവേശനോത്സവം സ്കൂൾ മാനേജർ ജി നന്ദകുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय।
നമസ്കാരം. Dear principal, teachers, parents and dear children. Today is an auspicious day that our kids are becoming happy kids to begin their journey of their education for the next 14 years. A warm welcome. Good morning, children. Good morning. നമ്മുടെ ഈ കാലഘട്ടത്തിന് ഉതകുന്ന രീതിയിൽ നൂതന പാഠ്യപദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ അവരുടെ വിദ്യാലയത്തിലെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ പന്ഥാവിലൂടെ വഴി നടത്തിക്കാനുള്ള തുടക്കമാണിന്ന്. ഇതിൽ പ്ലേ സ്കൂളിലുണ്ടായിരുന്ന കുറച്ച് കുട്ടികളുണ്ട്. ആദ്യമായി നമുക്ക് ഇന്ന് വരുന്ന കുട്ടികളുണ്ട്. അവരുടെ മുന്നോട്ടുള്ള പാതയിൽ എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസ അന്തരീക്ഷവും ഒരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കുന്നത്. അതിൽ വിദ്യാർത്ഥികൾ മാത്രമല്ല, അധ്യാപകർ മാത്രമല്ല, രക്ഷിതാക്കൾ മാത്രമല്ല, ഈ ത്രയങ്ങൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ ശോഭനമായ ഭാവി കെട്ടിപ്പടുത്തെടുക്കാൻ നല്ല ഒരു സംരംഭമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ മധുബാല അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സ്കൂൾ ഹെഡ് ടീച്ചർ പ്രസന്ന സംസാരിച്ചു. തുടർന്ന് പുതിയതായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ ബാഡ്ജ് നൽകി സ്വീകരിച്ചു. മാറുന്ന കാലത്തിനനുസരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ നിരവധി സ്കിൽ സബ്ജക്ട് ഈ അധ്യയന വർഷം സ്കൂളിൽ ആരംഭിക്കുന്നുണ്ട്. LKG മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള അഡ്മിഷൻ സ്കൂളിൽ തുടരുകയാണ്. സബീന, drishya news, Sooranad.